Hello guys, welcome back to my YouTube channel. So നമ്മളിന്നിപ്പം ഒരു പുതിയ ടോപ്പിക്കുമായിട്ട് നമ്മളിന്ന് തുടക്കം ഇടുകയാണ്. സോ അതിൻ്റെ ഭാഗമായിട്ടൊരു ഷോർട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടിട്ട് വരൂ, നമ്മുടെ ചാനലിൽ അത് കിടക്കുന്നുണ്ട്. സോ നമുക്കിപ്പം ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനലിനെ കുറിച്ചൊന്ന് പറയാനുണ്ട്. നമ്മുടെ ചാനലിൽ ഇപ്പോൾ പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സുകൾ വന്നിട്ടുണ്ട്, കുറേ പേര് നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ പേരെന്ന് പറയുമ്പോൾ ഒരു തുടക്കത്തിലുള്ളൊരു ചാനൽ എന്ന നിലയ്ക്ക് എനിക്ക് അത്രയും കമൻറ്റ് വന്നത് തന്നെ ഞാൻ വളരെയധികം പോസിറ്റീവായിട്ടാണ് അത് എടുത്തിട്ടുള്ളത്. സോ സബ്സ്ക്രൈബ് ചെയ്തതും നിങ്ങളുടെ കമൻറ്റും ഒക്കെയാണ് എനിക്ക് കിട്ടുന്ന വലിയൊരു സപ്പോർട്ട് എന്ന് പറയുന്നത്. സോ നിങ്ങൾ ഇത് മുന്നോട്ടേക്ക് നിങ്ങൾ വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഒരുപാട് വ്യൂസ് നമ്മുടെ വീഡിയോക്ക് വരുന്നുണ്ട്. പലരും വീഡിയോ കണ്ടു പോകുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യൂ, അപ്പോഴാണ് എനിക്കതൊരു സപ്പോർട്ടായിട്ട് മാറുന്നത്. മാത്രമല്ല എനിക്കിനി ഒരു പുതിയ വീഡിയോസുകൾ ചെയ്യാനും പുതിയ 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 കണ്ടന്റുകൾ കൊണ്ടുവരാനും അതൊരു മോട്ടീവായിട്ട് ഞാൻ എടുക്കുന്നത് നിങ്ങളുടെ സബ്സ്ക്രൈബും നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഒക്കെയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ കാണുക മാത്രമല്ല, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യൂ. പിന്നെ പലരും എനിക്ക് പേഴ്സണലി വിളിച്ച്, അതായത് നമ്മളെ പരിചയമുള്ളവർ തന്നെ എൻ്റെ വീഡിയോസുകൾ കണ്ട് പേഴ്സണലി എനിക്ക് കോൾ ചെയ്തിട്ട് നമ്മുടെ പോസിറ്റീവായിട്ടുള്ള വീഡിയോസിൻ്റെ പോസിറ്റീവ് വശങ്ങളും നെഗറ്റീവ് വശങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെഗറ്റീവ് എന്നല്ല, ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സോ അതിനൊക്കെ ബിഗ് thanks. കാരണം എനിക്ക് ഇത് പറയുന്നത് തുടക്കത്തിലുള്ളതാണ്, എങ്ങനെ എന്താ ഒരു ഐഡിയ ഇല്ലാതെ ചെയ്യുന്നതാണ്. സോ അതിൻ്റെതായിട്ടുള്ള മിസ്റ്റേക്കുകൾ ഉണ്ടാകും. വരുന്ന, അതായത് പോകെ പോകെ നമ്മളതെന്തായാലും എല്ലാം നമ്മളത് റെഡിയാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിൽ കടക്കാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മെൻ്റൽ ഹെൽത്ത്. മെൻ്റൽ ഹെൽത്ത് പറയുമ്പോൾ നമ്മൾ കവർ ചെയ്യുന്നത് പറഞ്ഞത് ഫാമിലി ലൈഫിലുള്ള മെൻ്റൽ ഹെൽത്ത്, മാരിറ്റൽ ലൈഫിലുള്ള മെൻ്റൽ ഹെൽത്ത്, അതുപോലെ തന്നെ ചിൽഡ്രൻസിൻ്റെ ഇടയിലുള്ള, അതായത് സ്റ്റുഡൻസിൻ്റെ ഇടയിലുള്ള മെൻ്റൽ ഹെൽത്ത്, അതേപോലെ നമ്മൾ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള മെൻ്റൽ ഹെൽത്ത്. ഈ നാല് ഏരിയകളിലും മെൻ്റൽ ഹെൽത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. പിന്നെ മെൻ്റൽ ഹെൽത്തിൻ്റെ കുറവ് മൂലം ഉണ്ടാവുന്ന പ്രോബ്ലംസുകൾ എന്തൊക്കെ വരും, അതിനുള്ളൊരു വഴി, അത് കുറേ നമുക്കൊരു പോസിറ്റീവ് മെൻ്റൽ ഹെൽത്ത് ഒരു ഫാമിലിയിലാണെങ്കിലും മാരിറ്റൽ ലൈഫിലാണെങ്കിലും എങ്ങനെ കൂട്ടാം എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്കിതിൽ ഡിസ്കസ് ചെയ്യാം. സോ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുമ്പം വളരെയധികം നമുക്ക് ഈ ബേസിക് നീഡ്സ് എന്ന് പറയുന്നത് പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മെൻ്റൽ ഹെൽത്തും. ബേസിക് നീഡ്സിൽ പെടുന്ന കാര്യമാണ്. നമുക്ക് ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഇതൊക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യമാണ് അല്ലേ? അതേപോലെ തന്നെയാണ് ആരോഗ്യം. ആരോഗ്യത്തിൽ ഏറ്റവും നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നത് ഈ പറയുന്നത് പോലെ മെൻ്റൽ ഹെൽത്ത് ആണ്. മെൻ്റൽ ഹെൽത്ത് ഒക്കെ അല്ലാത്തവർക്ക് പലതരത്തിലുള്ള രോഗാവസ്ഥകളും വരാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഈ ഹൃദ്രോഗം, പിന്നെ ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ വരുന്നില്ലേ, നിത്യരോഗങ്ങൾ, ഇതൊക്കെ പെട്ടെന്ന് പറയാറുണ്ട്, ഒരു മുപ്പത് ഒരു ഇരുപത്തൊമ്പത് ഇരുപത്തെട്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഇത്തരം കൊളസ്ട്രോൾ പ്രഷർ ലെവൽ കൂടിയിട്ട് അതിന് മരുന്ന് കഴിക്കുന്ന പലരും കണ്ടിട്ടുണ്ട്. ഇതിനൊക്കെ കാരണം ജീവിതശൈലി, അതായത് നമ്മുടെ ഭക്ഷണ രീതികളിൽ നിന്ന് വരാം, പാരമ്പര്യമായിട്ട് വരാം. പിന്നെ ഏറ്റവും കൂടുതൽ വരുന്നത് ഈ മെന്റൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടാണ് കേട്ടോ. മെന്റലി ഒരുപാട് സ്ട്രെസ്ഡ് ആയിട്ട് ഇരിക്കുന്നവർ, ഒരുപാട് ഈ പറയുന്ന പോലെ സ്ട്രെസ്സ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നവരാണ് ഈ പറയുന്ന രോഗങ്ങളൊക്കെ ഏറ്റവും പെട്ടെന്ന് നേരത്തെ വരാൻ ചാൻസ് കൂടുതലുള്ളവർ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഈ പറയുന്ന ഫാമിലിയിലാണെങ്കിലും മാരിറ്റൽ ലൈഫിലാണെങ്കിലും മെന്റൽ ഹെൽത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. അപ്പം നമുക്കതെന്തായാലും ഒരുമിച്ച് ഒരുമിച്ച് അങ്ങ് പറഞ്ഞേക്കാം. അപ്പോൾ ഫാമിലിയിലാണെങ്കിലും ഈ പറയുന്ന മാരിറ്റൽ ലൈഫിലാണെങ്കിലും മെന്റൽ ഹെൽത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. ഈ മെന്റൽ ഹെൽത്ത് എന്ന് ഉദ്ദേശിക്കുന്നത് പോസിറ്റീവ് മെന്റൽ ഹെൽത്തും ഉണ്ട്, നെഗറ്റീവ് മെന്റൽ ഹെൽത്തും ഉണ്ട്. പോസിറ്റീവ് മെന്റൽ ഹെൽത്ത് എങ്ങനെ ഒരു ഫാമിലിയിലാണെങ്കിലും മാരിറ്റൽ ലൈഫിൽ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ. കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ തന്നെയുള്ളൂ ഈ പറയുന്ന പോസിറ്റീവായിട്ടുള്ള ഒരു മെന്റൽ ഹെൽത്ത് ഒരു ഫാം ഒരു ഏതൊരു റിലേഷൻഷിപ്പിൽ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ള ഏറ്റവും വലിയ ടൂളായിട്ട് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു മാർഗം എന്ന് പറയുന്നത് ഈ പറയുന്ന കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. മാക്സിമം പല കുടുംബങ്ങളിലാണെങ്കിലും പല പല സോറി പല മാരിറ്റൽ ലൈഫുകളിലാണെങ്കിലും ഈ പറയുന്ന പ്രോബ്ലംസുകൾ വരുന്നത് പ്രോപ്പറായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതിൻ്റെ കുറവ് കൊണ്ട് മാത്രമാണ്. അപ്പം നമ്മൾ പലരും എന്ത് ചെയ്യുന്നുണ്ട്, അയ്യോ എൻ്റെ ഫാമിലിയിൽ ഇപ്പം നല്ല രീതിക്കാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്, ഒരു പ്രോബ്ലം അങ്ങനെ നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിലും പല ഫാമിലികളിലും ഈ പറയുന്ന കമ്മ്യൂണിക്കേഷൻ പറയുന്നത് വളരെയധികം കുറവാണ്. കാരണം ഇന്ന് മാക്സിമം ആളുകളും ടൈം സ്പെൻഡ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിലും പിന്നെ ടി വി പ്രോഗ്രാംസുകളും സീരിയൽസ് അങ്ങനെയൊക്കെ തുടങ്ങി അതിലൊക്കെയാണ് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. പരസ്പരം ഇരുന്നൊന്ന് സംസാരിക്കുക, എല്ലാവരും ഒരു ഒരു ക്വാളിറ്റി ടൈം ഉണ്ടാക്കി ഒരു കുടുംബാംഗങ്ങളെല്ലാവരും കൂടി ഇരുന്നൊന്ന് സംസാരിക്കും, ഒരുമിച്ചിരുന്നൊരു ഭക്ഷണം കഴിക്കും, ഉണ്ടാവുന്നവരുണ്ടാകും. പക്ഷെ മെജോറിറ്റി എടുത്ത് നോക്കുമ്പോൾ ഇതൊക്കെ വളരെയധികം കുറവാണ്. പലരും പല സമയങ്ങളിൽ വന്നിരുന്ന് ഫുഡ് കഴിക്കുന്നു, പലരും പല ദിവസങ്ങൾ ചിലപ്പം സ്വന്തം അമ്മയോടാണെങ്കിലും സ്വന്തം അച്ഛനോടാണെങ്കിലും അല്ലെങ്കിൽ മക്കളായിട്ട് പരസ്പരം അനിയനേട്ടനൊക്കെ ആയിട്ട് ചിലപ്പം ആഴ്ചകളോളം സംസാരിക്കാതിരിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ പറയുന്ന ബോണ്ടിങ് എന്ന് പറയുന്നത് വളരെയധികം കുറഞ്ഞു വരാൻ തുടങ്ങും. ഇല്ലെങ്കിൽ ഒരു വീട്ടിൽ എന്താണ്, അല്ലെങ്കിൽ ഒരു വീട്ടിലത്തെ ഒരു മെമ്പറിന് എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും ചിലപ്പം നമ്മൾ മറ്റുള്ളവർ പറഞ്ഞറിയേണ്ട ഒരു അവസ്ഥ വരുന്ന പല സാഹചര്യങ്ങളും കണ്ടിട്ടുണ്ട്. ഇതിനുള്ളൊരു പ്രധാന കാരണം പറയുന്നത് ഈ കമ്മ്യൂണിക്കേഷനാണ്, കമ്മ്യൂണിക്കേഷൻ്റെ ഒരു കുറവാണ്. അപ്പം ഈ പറയുന്ന കമ്മ്യൂണിക്കേഷൻ ഈ ഒരു മെന്റൽ ഹെൽത്ത്, ഒരു പോസിറ്റീവ് മെന്റൽ ഹെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്നതിലുള്ള വലിയൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പലർക്കും ചിലപ്പം പലപ്പോഴും ഒന്നും പറയാനുണ്ടാവില്ല, പക്ഷെ എന്താണ് പക്ഷെ നമ്മൾ ഒരു ടൈം അതിന് വേണ്ടി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പിന്നെ പല സമയങ്ങളിലായിട്ട് നം പല സ്ട്രെസ്സുകളും തീർക്കുന്നത് ഈ വീട്ടിലാണെങ്കിലും പ്രത്യേകിച്ച് അമ്മമാരോട്, വൈഫിനോട്, അല്ലെങ്കിൽ അച്ഛന്മാരോട്, ഹസ്ബൻഡിനോടൊക്കെ ആയിരിക്കും. ചിലപ്പം വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രഷറായിരിക്കാം. അത്തരം പ്രഷറുകളൊക്കെ തീർക്കുന്നത് ഇവരോടായിരിക്കും. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ വരുമ്പോഴും ഈ പറയുന്ന കിട്ടുന്ന സമയങ്ങൾ ആർഗ്യുമെൻറ്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുമ്പോഴും എന്താണ്, പ്രത്യേകിച്ച് ഈ പറയുന്ന ആ ഒരു ക്വാളിറ്റി ടൈമിന് വലിയൊരു യൂസ് ഒന്നും ഉണ്ടാവുക. മാക്സിമം ക്വാളിറ്റി ടൈമിൽ നമ്മളുടെ കാര്യങ്ങൾ സംസാരിക്കാനും പരസ്പരം മറ്റുള്ളവരുടെ കാര്യങ്ങളെ അറിയാനും ശ്രമിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ പറയുന്ന ക്വാളിറ്റി ടൈം എന്ന് പറയുന്ന ഒരു ആ ടൈം യൂസ് യൂസ്ഫുൾ ആകുക. അപ്പം അത് അത്തരം സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഫാമിലിയിൽ അത്യാവശ്യം ഈ മെൻ്റൽ സ്ട്രെസ്സും മെൻ്റൽ ഈ മറ്റുള്ള രോഗങ്ങൾ ആണെങ്കിൽ പോലും വരാ മെമ്പേഴ്സിനിടയിൽ രോഗങ്ങൾ വരാനുള്ള ചാൻസുകൾ വളരെയധികം കുറവ് തന്നെയായിരിക്കും. പിന്നെ ഈ പറയുന്ന ഏജായിട്ടുള്ള ആളുകളൊക്കെ നമ്മളുടെ വീട്ടിലുണ്ടാകും. അവർക്കൊക്കെ ചിലപ്പം നിസ്സാരമായ കാര്യങ്ങളൊക്കെ ആയിരിക്കും സംസാരിക്കാനുണ്ടാകുക. പക്ഷെ അതിനെ പോലും നമ്മൾ കുറച്ച് സീരിയസ് ആയി ഇരുന്ന് കണ്ട് നമ്മൾ അവരുടെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് അവർക്ക് പറയാനുള്ളതൊക്കെ കേൾക്കാനും, ചിലപ്പം ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം, അവരുടെ മരുന്ന് കഴിഞ്ഞതോ ഇല്ലെങ്കിൽ പഴയ എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ ആയിരിക്കാം പറയുന്നുണ്ടാകുക. എന്നിരുന്നാലും അതിനെ കുറച്ചൊക്കെ ഒന്ന് വാല്യൂ ചെയ്യുമ്പം അവരുടെ ഒരു മെൻ്റൽ ഒരു എന്താ പറയുക മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അത് കുറച്ചും കൂടി എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ബെറ്റർ ആക്കാൻ നമുക്ക് പറ്റും അവരോട് സംസാരിക്കുമ്പോൾ. പിന്നെ പലരും പറയാറുണ്ട് എൻ്റെ മാരിറ്റൽ ലൈഫ് വളരെയധികം ഹാപ്പി ആയിട്ട് തന്നെയാണ് പോകുന്നത്. അത് പറയുന്നത് ചിലപ്പം വൈഫും ഈ പറയുന്ന ഹസ്ബൻഡൊക്കെ വർക്ക് ചെയ്യാൻ പോകുന്നവരായിരിക്കും. അപ്പോൾ അവർ പറയുന്നത് എൻ്റെ മാരിറ്റൽ ലൈഫ് പറയുന്നത് വളരെയധികം ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. അവരത് പറയുന്ന ഒരു ബേസ് എന്ന് പറയുന്നത് എന്തുമായി എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പറയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഡെയിലി ഉള്ള ഒരു സെക്സ് ലൈഫിനെ ബേസ് ചെയ്തിട്ടായിരിക്കും അവർ പറയുന്നത് ഞങ്ങൾക്കിടയിൽ നല്ല നല്ല രീതിക്കാണ് പോകുന്നത്, ഞങ്ങളുടെ സെക്സ് ലൈഫ് ഓഫ് കോഴ്സ് നിങ്ങളുടെ സെക്സ് ലൈഫ് ചിലപ്പം നന്നായിട്ടായിരിക്കും പോകുന്നുണ്ടാകുക. പക്ഷെ ആ ഒരു മാരിറ്റൽ ലൈഫിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പറയുന്നത് ചിലപ്പം കുറവായിരിക്കും. ഒരു നല്ലൊരു സെക്സ് ലൈഫ് ഉണ്ടെന്ന് കരുതി ഒരിക്കലും ആ ഒരു മാരേജ് ലൈഫ് സക്സസ്ഫുൾ ആയിക്കൊള്ളണം എന്നില്ല. സെക്സ് ലൈഫും അതേപോലെ തന്നെ കമ്മ്യൂണിക്കേഷനും പരസ്പരമുള്ള ബോണ്ടിങ്ങും ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ ഈ പറയുന്ന ഒരു മാരേജ് ലൈഫ് പറയുന്നത് സക്സസ്ഫുൾ ആകുള്ളൂ. സോ പല പല കപ്പിൾസുകളും കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള ഒരു ക്വാളിറ്റി ടൈമോ ഉണ്ടാക്കുന്നത് പറയുന്നത് വളരെയധികം കുറവ് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ വരുന്ന സമയങ്ങളിലാണ് ഇത് പലപ്പോഴായിട്ട് കാണാറുള്ളത്. പലരും പലരുടെയും തിരക്ക്, ഒരാളും ട്വൻറ്റി ഫോർ അവേഴ്സ് ഈ പറയുന്ന പോലെ ബിസി ഒന്നും അല്ല. അതൊരു അതൊരു തെറ്റായ ധാരണയാണ് ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് ബിസിയാണെന്ന് പറയുന്നത്. അതല്ലെങ്കിൽ അതൊരു എക്സ്ക്യൂസ് മാത്രമാണ് ആ പറയുന്നത്. സി, നമ്മളുടെ പാർട്ട്ണറിന് വേണ്ടി നമ്മളൊരു ടൈം കണ്ടെത്തിയില്ലെങ്കിൽ മറ്റാരത് കണ്ടെത്തും? കാരണം നമ്മളുടെ ഈ ഒരു പാർട്ട്ണറിന് വേണ്ടി ടൈം കണ്ടെത്തുമ്പോൾ മാത്രമേ ഉള്ളൂ ആ മാരേജ് ലൈഫ് എന്ന് പറയുന്നത് എന്താവുള്ളൂ, സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ടേക്ക് പോകാൻ കഴിയുള്ളൂ. സോ അത്തരം സാഹചര്യങ്ങളെ കൂടുതൽ, അതായത് അത്തരം ഒരു സമയം കണ്ടെത്തിയില്ലെങ്കിൽ അത് പലപ്പോഴും ഈ പറയുന്ന ഒരു ബ്രോക്കൺ മാരേജിലേക്ക് അല്ലെങ്കിൽ ബ്രോക്കൺ മാരേജ് ലൈഫിലേക്കോ ഈ കപ്പിൾസ് പരസ്പരം സെപ്പറേറ്റ് ആവുന്നതിലേക്കൊക്കെ വളരെയധികം ഈ പറയുന്ന പോലെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമായി പല കേസുകളും കോർട്ടുകളിലാണെങ്കിലും പലരും സെപ്പറേറ്റ് ചെയ്തതിൻ്റെ വലിയൊരു കാരണമായിട്ട് അത് മാറിയിട്ടൊക്കെ ഉണ്ട്. സോ മാക്സിമം ആ ഒരു ഒരു ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത് ഈ പറയുന്ന പാർട്ട്നേഴ്സ് പരസ്പരം വൈഫ് ഹസ്ബൻഡിനും ഹസ്ബൻഡ് വൈഫിനും കൊടുക്കേണ്ടതാണ്. പരസ് ആ ഒരു ഒരു അരമണിക്കൂറാണെങ്കിലും ഒരു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു നല്ലൊരു ഫോൺ കോൾ, ഒരു അരമണിക്കൂർ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും പറയാനുണ്ടാവില്ല. എന്നിരുന്നാലും ആ ഒരു ടൈം ആ ഒരു ടൈം അവർക്ക് വേണ്ടി മാത്രമുള്ളതായിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ ആ ഒരു മാരേജ് ലൈഫ് ആണെങ്കിലും നല്ല രീതിക്ക് സക്സസ്ഫുൾ ആയിട്ട് നീങ്ങാൻ പറ്റുള്ളൂ. പിന്നെ പലർക്കും പല സ്ട്രെസ്സുകളും കാണും. പ്രത്യേകിച്ച് ഇന്ന് രണ്ടു പേരും ഈ പറയുന്നത് പോലെ വർക്ക് ചെയ്യുന്നവരാണ്. പലപ്പോഴും കാണാറുള്ളത് ഈ പറയുന്ന വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രെസ് കംപ്ലീറ്റ് റിയാക്ട് ചെയ്യേണ്ട ഭാഗങ്ങളിൽ റിയാക്ട് ചെയ്യാതെ നമ്മൾ പലരും ചെയ്യുന്നത് പാർട്ട്ണറിൻ്റെ അടുത്തോ ഇല്ലെങ്കിൽ പാരൻസിൻ്റെ അടുത്തോ കൊണ്ടുപോയി ഇതങ്ങ് കൊണ്ടുപോയി കൊട്ടും. എന്തെങ്കിലും ഒരു റീസൺ കിട്ടുന്നതോട് കൂടിയിട്ട് ഈ പറയുന്ന ഈ പറയുന്ന ഈ സ്ട്രെസ്സ് പറയുന്നത് കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു, അവർക്ക് അങ്ങ് കൊടുക്കും. നമുക്ക് കിട്ടിയിട്ടുള്ള സ്ട്രെസ്സ് കംപ്ലീറ്റ് നമ്മൾ അവർക്ക് കൊടുക്കുന്നു. അതുകൊണ്ട് എന്താണ് ഉണ്ടാവുന്നത്, പിന്നീട് ഇവിടെ കൊണ്ടുപോയി ട്രിഗറായ കാര്യം ശരിക്കും അവർ നമ്മളത് കൈമാറി കൊടുക്കുകയാണ്. സോ അത് പിന്നീട് അവർക്കൊരു ചാൻസ് കിട്ടുമ്പോൾ അവരത് റിട്ടേൺ പറയും. അപ്പം അത് വലിയ വലിയ വഴക്കുകൾക്ക് പോകുകയാണ്. പലപ്പോഴും ഈ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഫാമിലി ലൈഫിനെയും വർക്ക് ലൈഫിനെയും ഒരിക്കലും മിക്സ് ചെയ്യാതിരിക്കുക. അപ്പോൾ തന്നെ ഒരു ഫാമിലിയിലായാലും ഒരു മാരിറ്റൽ ലൈഫിലായാലും ഈ പറയുന്നത് പോലെയുള്ള അവിടെയുള്ളൊരു മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് പോസിറ്റീവായിട്ട് തന്നെ ആയിരിക്കും ഇരിക്കുക. മാക്സിമം അവിടെയുള്ള സ്ട്രെസ് ഒരിക്കലും കൊണ്ടു കൊണ്ടുവന്ന് ഫാമിലിയിൽ അപ്ലൈ ചെയ്യാതിരിക്കുക. അപ്പോൾ എന്താകുന്നു, നമുക്ക് പറയാം ഇന്ന ഇന്ന പ്രോബ്ലംസുകൾ ഉണ്ടായിരുന്നു എന്ന് ഷെയർ ചെയ്യാം. പക്ഷെ ആ സ്ട്രെസ് അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രോബ്ലത്തിൻ്റെ ഫുൾ ദേഷ്യം കൊണ്ടുവന്ന് ഇവരുടെ അടുത്ത് കൊടുക്കുമ്പോൾ ഉറപ്പായിട്ടും ഈ പറയുന്ന പോലെ വെറുപ്പോ അല്ലെങ്കിൽ ഒരു പിന്നീടുള്ള ഒരു വലിയൊരു ഒരു വഴക്കിലേക്കുള്ള ഒരു വലിയൊരു കാരണമായിട്ട് അത് മാറാവുന്നത് എപ്പോഴും കാണാറുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. മാക്സിമം വീടിൻ്റെ ഗേറ്റിൽ തന്നെ അത് ഡ്രോപ്പ് ചെയ്ത് അത്തരം സ്ട്രെസ്സുകളൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ട് വേണം വീട്ടിലേക്ക് വരാൻ. എന്നിട്ട് നോർമലായിട്ട് തന്നെ ബിഹേവ് ചെയ്യുക. അവർക്കുള്ള ടൈം അവരോട് കുറച്ച് സംസാരിക്കുക. വന്ന പാടെ നമ്മൾ ഈ പറയുന്ന പോലെ മൊബൈൽ ഫോണൊക്കെ എടുത്ത് നോക്കുമ്പം മാക്സിമം നമ്മൾ നമ്മുടെ പാർട്ട്ണർക്കായാലും നമ്മുടെ പാരൻസിനാണെങ്കിലും നമുക്ക് ചിലപ്പം അവർ അവർക്ക് നമ്മളോട് പലതും പറയാനുണ്ടാകും, ചിലപ്പോൾ അവർക്ക് നമ്മളോട് പലതും ചോദിക്കാനുണ്ടാകും. അപ്പോൾ അതിനൊന്നും കെയർ ചെയ്യാതെ നം ഈ പറയുന്നത് പോലെ ചിലപ്പോൾ നമ്മുടെ വർക്ക് സ്ട്രെസ്സ് കാരണമായിരിക്കാം ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലും അതുപോലെ മൊബൈൽ ഫോണിലും അല്ലെങ്കിൽ വർക്കേ ആയിരിക്കാം ചിലപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും എന്തൊക്കെ തിരക്കാണെങ്കിലും ഒരു കുറച്ച് സമയം, ഒരു അരമണിക്കൂർ ഇല്ലെങ്കിൽ ഒരു കാ മണിക്കൂർ ഈ പറയുന്നത് പോലെ ഫാമിലിക്ക് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനുള്ളൊരു ക്വാളിറ്റി ടൈം കണ്ടു കഴിഞ്ഞാൽ അതൊരു ആ ഫാമിലിയിലത്തെ ആണെങ്കിലും ആ മാരിറ്റൽ ലൈഫിലത്തെ ആണെങ്കിലും മെൻ്റൽ ഹെൽത്ത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ അത് വളരെയധികം ഹെൽപ്പ് ചെയ്യാറുണ്ട്.
അടുത്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വർക്ക് റിലേറ്റഡ് ആയിട്ടും അതുപോലെ തന്നെ നമ്മളുടെ ഈ പറയുന്ന പോലെ education ഏരിയകളിലും ഉള്ള ഒരു മെന്റൽ സ്ട്രെസ്സ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ രണ്ട് മേഖലകളിലെ സ്ട്രെസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മെന്റൽ ഹെൽത്തിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. മാക്സിമം ഇന്നത്തെ കാലത്തെ ഒരു പഠനത്തിന്റെത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പഠനത്തെക്കാൾ ഉപരി അതൊരു മത്സരമായി കണക്കാക്കുന്ന പാരൻസും അതേപോലെ തന്നെ കുട്ടികൾ ഇതിനിടയിൽ കടന്ന് സ്ട്രെസ്സോട് സ്ട്രെസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡൻസിനെയാണ് നമുക്ക്, അല്ലെങ്കിൽ ഒരു കുട്ടികളെയാണ് നമുക്ക് കാണുന്നത്. പല സ്ഥാ വിദ്യാഭ്യാസം പറയുന്നത് മാർക്കറ്റിംഗ് മേഖലയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ മാക്സിമം ഈ പറയുന്ന കുട്ടികളുടെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം മെജോറിറ്റി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല കുട്ടികൾക്കും മോർണിംഗ് ക്ലാസ്, ഈവനിങ് ക്ലാസ്, പിന്നെ nine thirty to four P M വരെയുള്ള സ്കൂൾ സ്കൂളിലുള്ള ക്ലാസ്സസുകൾ, അതേ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പെഷ്യൽ ക്ലാസ്, പിന്നെ ട്യൂ സ്പെഷ്യൽ ട്യൂഷൻ, ഓൺലൈൻ ക്ലാസ്സസുകൾ തുടങ്ങി ഒരു ടെൻത്തിലോ ഒരു എസ് എസ് എൽ സിയോ ഇല്ലെങ്കിൽ ഒരു പ്ലസ് ടുവോ പഠിക്കുന്ന കുട്ടിക്ക് ഇത്രയും സ്ട്രെസ്സുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണാറുണ്ട് പലപ്പോഴും സൂയിസൈഡ് പോലെയുള്ള സ്റ്റുഡൻസിന് സൂയിസൈഡ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇന്നിപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ചെയ്യുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടാണ് സ്റ്റുഡൻസുകൾ എന്നതും, അതുപോലെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വ്യക്തികൾ, അതായത് ഒരു പത്ത് മുപ്പത് വയസ്സിനിടയിലുള്ള ഒരു ട്വൻറ്റി ഫൈവ് ടു തേർട്ടി അല്ലെങ്കിൽ ഒരു thirty to twenty five to thirty five ഇയേഴ്സിനിടയിലുള്ളവർക്ക് ഇടയിൽ ഈ പറയുന്ന ഹാർട്ട് അറ്റാക്കിന്റെ അളവും ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കാണുന്നത് ഈ പറയുന്ന സ്ട്രെസ്സ് തന്നെയാണ്. ഇത്തരം ഒരു ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽക്ക് ഒരു ട്വൽത്ത് അല്ലെങ്കിൽ ഒരു ഡിഗ്രി, പി ജി ഈ ലെവൽ വരയ്ക്കും ഈ പറയുന്ന അക്കാഡമിക്കലി ഉള്ള സ്ട്രെസ്സ് പോരാതെ അതെല്ലാം കഴിഞ്ഞ് ഒരു ജോബ് കിട്ടുന്ന സമയത്ത് ഈ പറയുന്ന വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രെസ്സും കൂടി താങ്ങാൻ കഴിയാതെ വരുമ്പം ഹൈപ്പർ ടെൻഷൻ, ഹൈപ്പർ ആങ്സൈറ്റീസ് ഇതൊക്കെ വരുന്നത് കൊണ്ട് പല പല സ്റ്റുഡൻസുകളായിക്കോട്ടെ ഇല്ലെങ്കിൽ പല വർക്ക് ചെയ്യുന്ന യങ്സ്റ്റേഴ്സുകളായിക്കോട്ടെ ഇവർക്കിടയിൽ മാക്സിമം വരുന്ന ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നതാണ് ഒന്ന് ഹൃദ്രോഗം, ഇല്ലെങ്കിൽ ഈ പറയുന്ന ഡിപ്രഷൻ. ഡിപ്രഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വരുന്നത് സ്റ്റുഡൻസുകളുടെ ഇടയിലായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതിനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാരൻസിന്റെ ഈ പറയുന്നതുള്ള ഓവർ എക്സ്പെക്റ്റേഷൻ തന്നെയാണ്. പാരൻസിന് സ്റ്റു സ്വന്തം മക്കളോടുള്ള ഒരു ഓവർ എക്സ്പെക്റ്റേഷനും അതേപോലെ അത് ആ ഒരു എക്സ്പെക്റ്റേഷൻ അവരെന്ത് ചെയ്യുന്നു, ഈ പ്രഷറായിട്ട് ഈ മക്കൾക്ക് കൊടുക്കുകയാണ്. ഈ മക്കൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് ചിലപ്പം അത് പേഴ്സൻറ്റേജ് ആയിട്ട് ഇത്ര പേഴ്സൻറ്റേജ് വേണം എന്നൊരു കണ്ടീഷൻ ഇടുമ്പം അത് ചിലപ്പം അച്ചീവ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ, അവർക്കത് നേടിയെടുക്കാൻ കഴിയാതെ വരുമ്പോൾ, ഇല്ലെങ്കിൽ അവർക്കത് നേടാൻ പറ്റുമോ എന്നുള്ള ഭയം കൊണ്ട് ഈ പറയുന്ന ആത്മഹത്യ ചെയ്യുന്ന പല സ്റ്റുഡൻസുകളുടെയും നമ്മളുടെ കണ്ടിട്ടുണ്ട്. ഒരു റിസൾട്ട് വരുന്നതിന്റെ ഒരു മണിക്കൂർ മുന്നേ ആങ്സൈറ്റി, ഹൈപ്പർ ആങ്സൈറ്റി കാരണം ആത്മഹത്യ ചെയ്ത് റിസൾട്ട് വന്ന് നോക്കുമ്പം സെയിം പറഞ്ഞിട്ടുള്ള ഈ പറയുന്ന റിസൾട്ട് കിട്ടുകയും ചെയ്തു. പക്ഷെ എന്ത് എന്ത് ഗുണമാണ് ഉണ്ടായത്? ശരിക്കും ഒരു ഗുണവും ഇല്ല. ആ കുട്ടി പോയി കിട്ടി, അല്ലാതെ ഒരു ഗുണം അതിലാർക്കും നേടാൻ പറ്റിയിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്നത് ഒരു കഴിവ് തന്നെയാണ്. പഠി പഠിക്കുക എന്നുള്ളതും ഒരു കഴിവാണ്. ആ കഴിവ് എല്ലാവർക്കും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ചിലപ്പം പല പല സ്റ്റുഡൻസിനും പല മേഖലകളിലായിരിക്കും കഴിവ്. ചിലർക്ക് സ്പോർട്സിലായിരിക്കും ഏറ്റവും കൂടുതൽ കഴിവ്, സ്പോർട്സിലായിരിക്കും. ചിലർക്ക് ആർട്സിലായിരിക്കാം, ചിലർക്ക് ഈ ഡ്രോയിങ്സിലോ അങ്ങനെ അങ്ങനെ പല മേഖലകളിലായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പം സ്വന്തം മക്കളുടെ ഒരു കഴിവ് ഏതിലാണെന്ന് തിരിച്ചറിഞ്ഞ് അവർക്ക് അതിന് അതിൽ കുറച്ചുകൂടി അവരെ സപ്പോർട്ട് ചെയ്യും, അതിൽ മുന്നോട്ടേക്ക് പോകാൻ സഹായിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന സ്ട്രെസ്സ് കുറേയൊക്കെ കുറഞ്ഞ് കിട്ടാൻ ചാൻസ് ഉണ്ട്. വിദ്യാഭ്യാസം വേണം, വിദ്യാഭ്യാസം ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ ഒരു കുട്ടിയുടെ ജീവൻ എടുക്കുന്ന വിദ്യാഭ്യാസം ആവശ്യമില്ല. ഇല്ലെങ്കിൽ ഒരു കുട്ടിയെ ഒരു വിഷാദ രോഗത്തിലേക്ക് തള്ളിവിടുന്ന ഒരു വിദ്യാഭ്യാസം നമുക്ക് ആവശ്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കോഴിക്കോട് ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്, എല്ലാവർക്കും അറിയാമായിരിക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജ്. അതിൽ ഇതിനായിട്ടുള്ളൊരു വിഭാഗമേ ഉണ്ട്, വിഷാദരോഗം ബാധിച്ചിട്ടുള്ള കുട്ടികൾ, ഏറ്റവും ഹൈപ്പർ ഡിപ്രഷൻ വന്നിട്ടുള്ളവർ, ഇല്ലെങ്കിൽ തുടക്കത്തിലെ ഡിപ്രഷൻ ആയിട്ടുള്ളത് ഈ പറയുന്ന പാരൻസ് അഡ്രസ്സ് ചെയ്യും, അവരതെന്ത് ചെയ്യുന്നുണ്ട്, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. ഈ വിഷാദ രോഗത്തിനൊരു പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പിൽസ് കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലൈഫ് ലോങ് ആ പിൽസ് ആവശ്യമായിട്ട് വരുന്ന വരുന്ന ഒരു അവസ്ഥയാണ്. മാക്സിമം അധികം ആളുകളും അതിൻ്റെ പിൽസ് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കൗൺസിലിംഗ് തെറാപ്പി തുടങ്ങിയിട്ടുള്ള തെറാപ്പികളും കാര്യങ്ങളും കൂടെയൊക്കെ അവർക്കൊരു ലൈഫിൽ അതൊരു വലിയൊരു പാർട്ടായി മാറിക്കൊണ്ടിരിക്കും. കൗൺസിലിംഗ് പറയുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ ഒരു വിഷാദരോഗം ബാധിക്കേണ്ട അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു കൗൺസിലിംഗ് എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഈ ഒരു സിലബസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന ചിലപ്പോൾ സിലബസിൻ്റെ പ്രഷർ അല്ലായിരിക്കാം, ഈ പറയുന്ന ഒരു ninety nine point nine percentage ninety percentage എന്നൊക്കെ പറയുന്ന ഒരു കണ്ടീഷൻ ഇട്ടുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാ അവർക്കൊരു പ്രഷർ കൊടുക്കില്ലേ, ഇത്ര ഇത്ര പെർസെൻറ്റേജ് വാങ്ങിയിരിക്കണം, ഇന്ന കുട്ടി അല്ലെങ്കിൽ സ്വ മറ്റൊരു കുട്ടിയായിട്ടുള്ളൊരു കമ്പാരിസൺ ചെയ്ത് ആ കുട്ടിയേക്കാൾ ഒരു അല്പം ഒരു മാർക്കോ രണ്ട് മാർക്കോ കുറയുമ്പോഴേക്കും വളരെയധികം വാങ്ങിച്ച മാർക്കിനെ ഒന്നും അല്ലാതാക്കുന്ന രീതിക്ക് സംസാരിച്ച് വളരെയധികം വിഷമത്തിലാക്കുന്ന പല പാരൻസും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധ നമുക്ക് കണ്ടിട്ട് നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അപ്പം അത്തരം അത്തരം പ്രഷറുകളിൽ നിന്നൊക്കെ കുട്ടികൾക്ക് കുറവാക്കി കഴിഞ്ഞാൽ തന്നെ അവരുടെ ഒരു മെൻ്റൽ ഹെൽത്ത്, അതായത് അവരുടെ കഴിവെന്താണെന്ന് മനസ്സിലാക്കിയും അവർക്ക് ഒരു ജസ്റ്റ് പാസ് മാർക്ക് വാങ്ങിക്കഴിഞ്ഞാലും അത് അവൻ്റെ കഴിവ് കൊണ്ട് തന്നെയാണ്, അവൻ ആ just pass just pass mark വാങ്ങിയത് അത് അവൻ്റെ കഴിവ് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അവളുടെ കഴിവ് കൊണ്ട് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. ഇനിയിപ്പം ഒരു സബ്ജക്റ്റിൽ തോറ്റു എന്ന് വെച്ചതുകൊണ്ടും ഒന്നും ഇവിടെ ഒന്നും മാറാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഒന്നും അവിടെ അവസാനിക്കുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക. എഡ്യൂക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. പക്ഷേ education ഒരു പ്രഷറായിട്ടോ അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ കാലഘട്ടം ഒരു വെറുക്കുന്ന കാലഘട്ടത്തിലേക്ക് ആക്കുന്ന രീതിക്കുള്ള പ്രഷർ കൊടുക്കാതിരിക്കുക. അപ്പം ഈ ഒരു കുട്ടികൾക്കിടയിലുള്ള മെൻ്റൽ ഹെൽത്തിനെ ഏറ്റവും ബാധിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന നമ്മളുടെ ഈ ഒരു education സിസ്റ്റത്തിലുള്ള ഈ പറയുന്ന പാരൻസിൻ്റെ ആണെങ്കിലും ഈ പറയുന്ന സ്കൂളുകളിലാണെങ്കിലും വിജയ ശതമാനം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് അവർ കൊടുക്കുന്ന ഈ പറയുന്ന ഒരു പ്രഷർ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം പ്രഷറുകൾ കുറയ്ക്കുമ്പോൾ തന്നെ ആ കുട്ടികൾക്കിടയിലുള്ള ഒരു മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് കുറച്ച് ഒരു പോസിറ്റീവ് മെൻ്റൽ ഹെൽത്ത് വരാനും അവരുടെ ഈ പറയുന്ന ഈ ഇത്തരത്തിലുള്ള രോഗങ്ങളിലാണെങ്കിലും ഈ സൂയിസൈഡൽ അറ്റംപ്റ്റ് ആണെങ്കിലും ഒക്കെ കുറവാക്കാനും ഈ സൂയിസൈഡ് ചെയ്ത് മരണപ്പെടുന്ന കുട്ടികളുടെ എണ്ണം നമുക്ക് കുറക്കാനും ഒക്കെ സാധിക്കും. അതേപോലെ തന്നെയാണ് ഈ പറയുന്നത് പോലെ വർക്ക് പ്രഷർ. ഇന്നിപ്പം പല കോപ്പറേറ്റീവ് കമ്പനികളിലാണെങ്കിലും ടാർഗറ്റാണ്, മന്ത്ലി ടാർഗറ്റ്. ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യുക എന്നുള്ളത് ഒരു പ്രഷറാണ്, ഒരു തരം ഒരു പ്രഷറായിട്ടാണ് അത് മാറിക്കൊണ്ടിരിക്കുന്നത്. പലരും അത് അച്ചീവ് ചെയ്യാറുണ്ട്, പക്ഷെ പലർക്കും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ കിട്ടുന്ന ഒരു പ്രഷറുണ്ട്. അത് ചിലപ്പം ചിലർക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും, ചിലർക്ക് അതിനെ ഓവർകം ചെയ്യാൻ പറ്റില്ല. ആ സമയത്ത് പല നമ്മുടെ ഈ അടുത്ത് പോലും കണ്ടിട്ടുണ്ടായിരുന്നു, വർക്കിൻ്റെ ഒരു പ്രഷർ കാരണം ആത്മഹത്യ ചെയ്യേണ്ട ഒരവസ്ഥ വരിക. സത്യത്തിൽ അത് ഒരു ഒരു ടൈം പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈൻഡ് ബ്ലാക്ക് ഔട്ട് ആവുന്ന ഒരു സംഭവമാണ് ഈ പറയുന്ന പോലെ വർക്ക് എന്ന് പറയുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുമ്പം ഉറപ്പായും നമ്മളുടെ ഈ പറയുന്ന മൈൻഡ് ഔട്ടായി പോകും, പ്രഷർ കൂടും, ഈ പറയുന്ന പോലെ ആങ്സൈറ്റി ലെവൽ കൂടും, അത് ഡിപ്രഷൻ വരെയുള്ള രോഗങ്ങൾ വരാൻ ഏറ്റവും കൂടുതൽ ചാൻസുകൾ ഉണ്ടാക്കും. മാക്സിമം ഏറ്റവും കൂടുതൽ ദേഷ്യം, ഇതുപോലുള്ള ദേഷ്യ ദേഷ്യമായിരിക്കും ഏറ്റവും കൂടുതൽ, എല്ലാത്തിനോടുള്ളൊരു ദേഷ്യം, പെട്ടെന്നുള്ളൊരു സൈലൻസ്, ഇതൊക്കെ വരുമ്പോൾ തന്നെ മാക്സിമം നമുക്കേ അറിയുള്ളൂ നമ്മളെ എങ്ങനെ റിലാക്സ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾക്ക് എങ്ങനെ നമ്മളെ നമ്മളുടെ പ്രഷർ ലെവൽ കുറക്കാൻ കഴിയും എന്നുള്ളത് അറിയുള്ളൂ. ഓഫ് കോഴ്സ് ഈ പറയുന്ന വർക്ക് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ പ്രഷർ ഉണ്ടാകും. അത് സോ മാക്സിമം ഈ പറയുന്നത് പോലെ വ്യായാമങ്ങൾ ചെയ്യുക, നല്ല ഫുഡ് അല്ലെങ്കിൽ നല്ലൊരു ഡയറ്റ് ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കുക. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ നമുക്ക് ഒരു ഔട്ടിങ്ങിന് പോകുക. ഔട്ടിങ്ങിന് പോകുക എന്ന് പറയുമ്പം വലിയ വലിയ ദൂരങ്ങളിലേക്ക് തന്നെ പോകണമെന്നൊന്നും നിർബന്ധമില്ല. അടുത്തുള്ളൊരു ടൗണിലേക്കാണെങ്കിലും ഒന്ന് പോയി പുറത്ത് പോയൊക്കെ ഒന്ന് നടന്നൊക്കെ വരുമ്പം ഈ പറയുന്ന നമ്മളുടെ ഒരു പ്രഷർ ലെവലൊക്കെ പറയുന്നത് അല്ലെങ്കിൽ നമ്മളുടെ ഒരു സ്ട്രെസ് എന്ന് പറയുന്നത് കുറച്ചൊക്കെ ഒന്ന് കൺട്രോളിലാവാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് ഈ പറയുന്ന ഫാമിലി ആയിട്ടൊന്ന് ഇരുന്ന് സംസാരിക്കുമ്പം ഈ പറയുന്ന പോലത്തെ നമ്മൾ ഫാമിലിയിലേക്ക് ഇതെല്ലാം കണക്റ്റഡ് ആണ്. അപ്പോൾ ഫാമിലി ആയിട്ടിരുന്ന് സംസാരിക്കുമ്പം ഈ ഫാ അവർക്ക് ചിലപ്പം നമ്മൾക്ക് നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് ഒരു ആൻസർ ചിലപ്പോൾ അവർക്ക് തരാൻ കഴിയില്ല, ഇല്ലെങ്കിൽ നമ്മുടെ വർക്കിൽ ചിലപ്പോൾ അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ കഴിയില്ല. പക്ഷെ ചിലപ്പം അവരുടെ ആ ഒരു കേൾക്കാനുള്ള ഒരു അവർ നമുക്ക് തരുന്ന ഒരു ടൈം ഉണ്ടല്ലോ, ഒരു കേൾവിക്കാരനാവുക എന്ന് പറയുന്നത്. ആ ടൈമിൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒന്ന് ഓപ്പണായി സംസാരിച്ച് അവരോട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറേയൊക്കെ നമ്മുടെ പ്രഷർ കുറേയൊക്കെ നമുക്ക് തന്നെ എന്തേ കുറയുന്നത് പോലെ അനുഭവപ്പെടും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പം നമ്മൾ ആ പ്രഷർ ലെവൽ, ആ സ്ട്രെസ്സൊക്കെ ഒന്ന് കുറയും. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന I T പോലത്തെ കോ I T കമ്പനികളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രഷറുകൾ കണ്ടുവരുന്നത്. അപ്പം ഇത്തരം ആളുകളൊക്കെ ഒരു സിക്സ് മന്ത്സോ ഒക്കെ ഒന്ന് കൂടുമ്പം ഈ പറയുന്നത് പോലെ ഒരു കൗൺസിലിംഗ് സെഷനിലൊക്കെ ഒന്ന് പോവുക. ഈ പറയുന്ന മെൻ്റൽ ഇൽനെസ് ഉള്ളവർ മാത്രം പോകുന്ന ഒരു ഏരിയ ഒന്നല്ല ഈ കൗൺസിലിംഗ് എന്ന് പറയുന്നത്. മെൻ്റലി സ്ട്രെസ്സായിട്ടിരിക്കുമ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് സാഡായിട്ടിരിക്കുന്ന സമയത്ത് കുറച്ചും കൂടി നമ്മളൊന്ന് എനർജറ്റിക് ആക്കാൻ ഈ പറയുന്ന പോലെ കൗൺസിലേഴ്സിന് സാധിക്കും. അവരുടെ അടുത്ത് ഒരു ഒന്നോ രണ്ടോ സിറ്റിംഗ് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കുറച്ചും കൂടി നമ്മളത് ബൂസ്റ്റപ്പ് ആക്കാനൊക്കെ പറ്റും. അപ്പം അത്തരം ഓപ്ഷൻസുകളൊക്കെ ഒന്ന് തിരഞ്ഞെടുക്കുക. ഇനി ഒരിക്കലും നമുക്ക് ഒരു സൂയിസൈഡ് എന്നുള്ള ലെവലിലേക്ക് എത്തുന്ന ഒരു നിമിഷം വരികയാണ് ഈ വർക്ക് പ്രഷർ കാരണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബാക്ക് ഔട്ട് അടിച്ച് വരിക, റെസിഗ്നേഷൻ ഇടുക, ബാക്ക് ഔട്ട് അടിച്ച് വരിക. നമുക്ക് ഈ നമ്മളുടെ ജീവനും ജീവിതത്തെക്കാളും ഒന്നും വലുതല്ല ഈ പറയുന്നത് പോലുള്ള വരുമാനം ആയിക്കോട്ടെ ഒന്നും. ആ നമ്മളുടെ ഒരു ജീവൻ എടുക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഒരു വർക്ക് കൊണ്ടെത്തിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ആ വർക്കിൽ കണ്ടിന്യൂ ചെയ്തിട്ട് കാര്യമില്ല. അത് ഒന്നല്ലെങ്കിൽ അതിനെ നേരിടാനുള്ള ഒരു മെൻ്റൽ പവർ ഉണ്ടാവണം. ഇല്ലെങ്കിൽ നമുക്കത് അത് അത് നമുക്കത് നേരിടാൻ പറ്റുമെന്നുള്ള ഉറപ്പും ധൈര്യവും ഉണ്ടെങ്കിൽ മാത്രം അത് ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നെക്സ്റ്റ് മൊമെൻറ്റ് എന്ന് പറയുന്നത് ഒരു അല്ലെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു സൂയിസൈഡ് എന്നുള്ള ഡിസിഷനിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ബാക്ക് ഔട്ട് അടിച്ച് വരുന്നതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പം ആ ഒരു അതായിരിക്കും ഏറ്റവും വലിയ ബെറ്റർ ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് അതിൽ. സോ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു ബാഡ് മെൻ്റൽ ഹെൽത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ഈ പറയുന്നത് പോലെയുള്ള വിഷാദ രോഗം, ഈ പറയുന്ന പോലെ ഹാർട്ട് അറ്റാക്ക്, ഇതൊക്കെ വരുന്നത് കൊണ്ട് നഷ്ടങ്ങൾ പറയുന്നത് നമുക്ക് മാത്രമാണ് അല്ലേ. ഒരു വിഷാദ രോഗത്തിന് അടിമപ്പെടുക ഇല്ലെങ്കിൽ ഒരു ഹൃദ്രോഗിയാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ലൈഫ് ലോങ് നമുക്ക് പറയുന്ന പോലെ പിൽസ് എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്ന ഒരു കണ്ടീഷനാണ്. സോ നമ്മൾ അത്തരം സാഹചര്യങ്ങളെ ഇല്ലാതാക്കി മാക്സിമം കുറച്ചും കൂടി പോസിറ്റീവായിരുന്ന് അതുപോലെ തന്നെ കുറച്ചുകൂടി നമുക്ക് കുറച്ച് ആരോഗ്യത്തോടുകൂടി ഇരിക്കണം എന്നുണ്ടെങ്കിൽ മെൻ്റൽ ഹെൽത്ത് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക. സോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. സോ ഇന്നത്തെ എൻ്റെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിലൊരു അഭിപ്രായ വ്യത്യാസങ്ങളോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ എന്തെങ്കിലും മറ്റ് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി നമ്മൾ നെക്സ്റ്റ് ടോപ്പിക് എന്താണെന്നുള്ളത് നമ്മൾ വരും ദിവസങ്ങളിലായിട്ട് അറിയിക്കാം. നമ്മൾ ഒരു വീഡിയോയുടെ അവസാന ഭാഗങ്ങളിലായിട്ട് പറയാമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്കിപ്പോൾ നിങ്ങൾ കമൻറ്റിൽ അത് സംസാരിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ നെക്സ്റ്റ് ടോപ്പിക് എന്താണെന്നുള്ളത് എൻ്റെ ഷോർട്സ് വഴി ഞാൻ നിങ്ങൾക്ക് ഡെയിലി എന്നാണ് നമ്മുടെ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ഒരു ദിവസം മുന്നേറ്റ് ഞാൻ ഷോർട്സിൽ ഞാനത് ആ നമ്മുടെ ടോപ്പിക്കിനെ കുറിച്ച് ഒരു ചെറിയ ഇൻട്രോ കൊടുക്കും. അതിനുശേഷം നമ്മൾ നമ്മളുടെ വീഡിയോയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. So do share, subscribe and like my videos and keep supporting me. And നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.